തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് കർണാടകയിൽ നിന്നും കിട്ടുന്നത്. ആകെയുള്ള ഇരുപത്തിയെട്ടിൽ ഇരുപതിലേറെ സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞ ബി ജെ പിക്ക് കാലിടറുകയാണ് കർണാടകയിൽ. കർണാടകയിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാവ് കെ എസ് ഈശ്വരപ്പ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതും യെദ്യൂരപ്പയുടെ സ്വന്തം തട്ടകത്തിൽ. അദ്ദേഹത്തിന്റെ മകനെതിരെയാണ് ഈശ്വരപ്പ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. കർണാടകയിലെ ഷിമോഗയിലാണ് അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷിമോഗയിൽ തന്റെ അനുയായികളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈശ്വരപ്പ ഇക്കാര്യം അറിയിച്ചത്. തന്റെ മകൻ കെ ഇ കാന്തേഷിന് ഹാവേരി പാർലമെന്റ് മണ്ഡലത്തിൽ ടിക്കറ്റ് നിഷേധിച്ചതിൽ പാർട്ടിയുടെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ബി എസ് യെദ്യൂരപ്പയെ ഈശ്വരപ്പ കുറ്റപ്പെടുത്തിയിരുന്നു. യെദ്യൂരപ്പയുടെ മകൻ ബി വൈ രാഘവേന്ദ്രയാണ് ഷിമോഗയിലെ ബി ജെ പി സ്ഥാനാർത്ഥി. മുൻ മുഖ്യമന്ത്രി എസ് ബംഗാരപ്പയുടെ മകളും കന്നഡ സൂപ്പർ താരം ഡോക്ടർ രാജ്കുമാറിന്റെ മരുമകളും ചലച്ചിത്ര താരം ശിവരാജ് കുമാറിന്റെ ഭാര്യയുമായ ഗീതാ ശിവരാജ് കുമാറാണ് ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. യെദ്യൂരപ്പ കുടുംബത്തിന്റെ പിടിയിലാണ് കർണാടക ബി ജെ പി എന്ന് ഉയർത്തിക്കാട്ടുവാനാണ് താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നതാണ് ഈശ്വരപ്പ പറഞ്ഞത്. സംസ്ഥാനത്തെ കുടുംബ രാഷ്ട്രീയത്തിൽ ഹിന്ദുത്വ പ്രവർത്തകർക്ക് വേദനയുണ്ടെന്നും പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ എടുത്തിട്ടുള്ള തീരുമാനമല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് തന്റെ മകനു വേണ്ടിയല്ല, ലക്ഷക്കണക്കിന് പ്രവർത്തകർക്ക് വേണ്ടിയാണ്. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം സംരക്ഷിക്കാൻ താൻ ആഗ്രഹിക്കുന്നു. കർണാടകയിൽ ഹിന്ദുത്വം നിലനിൽക്കണം. പാർട്ടി ഒരു കുടുംബത്തിന്റെ നിയന്ത്രണത്തിലാകരുത്. അതുകൊണ്ട് താൻ ഈ തീരുമാനമെടുത്തു എന്നതാണ് ഈശ്വരപ്പ വ്യക്തമാക്കിയത്. യെദ്യൂരപ്പയെയും അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിക്കുന്നുണ്ട്. നിങ്ങളുടെ അനുയായികൾക്ക് മാത്രം നിങ്ങൾ ടിക്കറ്റ് നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ തോൽവിക്ക് നിങ്ങൾ ഉത്തരവാദികളായിരിക്കും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ നേരിടുകയാണെങ്കിൽ പാർട്ടി തനിക്ക് നോട്ടീസ് നൽകേണ്ടതുണ്ട്. താൻ വിജയിച്ചാൽ രണ്ടു മാസത്തിനുള്ളിൽ നേതാക്കൾ തന്നെ വീണ്ടും പാർട്ടിയിലേക്ക് ചേർക്കും. മാത്രമല്ല, ഷിമോഗ സീറ്റിൽ വിജയിച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണ നൽകുമെന്നും അദ്ദേഹം പറയുന്നുമുണ്ട്. ശോഭ കരന്തലജയ്ക്ക് യെദ്യൂരപ്പ ടിക്കറ്റ് ഉറപ്പാക്കി. പക്ഷേ ഹാവേരി സീറ്റിൽ നിന്നും ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞിട്ടും തന്റെ മകൻ കാന്തേഷിനോട് അതേ സ്നേഹം കാണിച്ചില്ല. എന്താണ് അതിന് കാരണമെന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി കൂടിയായ ബസവരാജ ബൊമ്മയാണ് ഹാവേരിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി. കർണാടകയിലെ പ്രമുഖ സമുദായമായ കുറുബ സമുദായത്തിന്റെ ഒരു പ്രധാന മുഖം കൂടിയാണ് ഈശ്വരപ്പ. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാക്കുക എന്നതിൽ തർക്കമില്ല.